Sreenadam Sreeragam ഇന്ന് നിങ്ങളെ ഒരു ചെറിയ അക്വാപോണിക്സ് യൂണിറ്റിൻ്റെ കാഴ്ചകളിലേക്ക് ക്ഷണിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന കൃഷിസ്നേഹികൾ നമുക്ക് ചുറ്റുമുണ്ട്. വൈറ്റ് കോളർ, ജോബ് സ്റ്റാറ്റസ് എന്നീ വാക്കുകളൊക്കെ ഉപേക്ഷിക്കുന്ന ഒരു തലമുറയിലാണ് നാം ഇപ്പോൾ. ഏത് ജോലിയിലും അതിൻ്റേതായ അന്തസ് നിലനിർത്തുന്നു എന്ന് ഒരു തലമുറ ചിന്തിച്ചു തുടങ്ങിയ ഒരു സുവർണ കാലഘട്ടം. അതുകൊണ്ട് തന്നെ കൃഷിയിൽ പല പരീക്ഷണങ്ങളും നടക്കുകയാണ്. വീടുകൾ നിർമ്മിച്ച് കൃഷിസ്ഥലം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് സ്ഥലപരിമിതിയെ മറികടക്കാനുള്ള ഒരു ഉപായം, അങ്ങനെയുള്ള ഒരു പരീക്ഷണത്തിൻ്റെ ഭാഗമായി ഉരുത്തിരിഞ്ഞു വന്ന ഒരു നൂതന ആശയം ആണ് അക്വാപോണിക്സ് കൃഷിരീതി. കഴിക്കാൻ സുരക്ഷിതമായ ഭക്ഷ്യലഭ്യതയാണ് സമൂഹത്തിൻ്റെ പരമപ്രധാനമായ ആവശ്യങ്ങളിലൊന്ന്. അപകടകരമായ രീതിയിലുള്ള രാസവസ്തുക്കളുടെയും കീടനാശിനികളുടെയും ഉപയോഗം നിമിത്തം വിഷലിപ്തമായ പച്ചക്കറി, പഴം, മത്സ്യം എന്നിവ ഇക്കാലത്ത് വ്യാപകമായി കൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ചും നഗരങ്ങളിലും നഗരപ്രാന്തങ്ങളിലും. രണ്ടാമതായി, കൃഷി ചെയ്യാനുള്ള സ്ഥലത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ദൗർലഭ്യതയും. ഇവിടെയാണ് അക്വാപോണിക്സിൻ്റെ പ്രസക്തി. സംയോജിത കൃഷി രീതിയിലൂടെയാണ് വിഷം തീണ്ടാത്ത പച്ചക്കറികളും മത്സ്യവും ഉൽപ്പാദിപ്പിക്കുന്നത്. നിശ്ചിത യൂണിറ്റിൽ നിന്ന് ഏറ്റവും അധികം ഫലം ഉണ്ടാക്കുന്ന അനുപാതത്തിലാണ് ഇത് ശാസ്ത്രീയമായി സജ്ജീകരിക്കേണ്ടത്. മണ്ണുപയോഗിക്കാത്ത ഈ കൃഷിരീതിയിൽ ഫലപ്രദമായിട്ടുള്ള നൂതനമായ പുനരുപയോഗ ക്രമത്തിലൂടെ നൈട്രിഫയിങ് ബാക്ടീരിയകളുടെ പ്രവർത്തനം ഉപയുക്തമാക്കിയാണ് പച്ചക്കറി കൃഷിക്ക് ആവശ്യമായ വെള്ളം മത്സ്യകൃഷിയിലൂടെ ലഭ്യമാക്കുന്നത്. തികഞ്ഞ ശ്രദ്ധയും പരിചരണവും നൽകാമെങ്കിൽ ഏറ്റവും അനായാസം ചെയ്യാവുന്ന കൃഷിയാണ് അക്വാപോണിക്സ്. സമയാസമയങ്ങളിൽ വിജ്ഞാനം അപ്ഡേറ്റാക്കാൻ സന്നദ്ധരായവർക്ക് വിജയം വരിക്കാൻ പറ്റിയ കൃഷിരീതിയാണ് അക്വാപോണിക്സ്. ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള അക്വാപോണിക്സ് ഭൂരിഭാഗവും കടം കൊണ്ടിരിക്കുന്നത് പാശ്ചാത്യ കൃഷി രീതികളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്കും പരിതസ്ഥിതിക്കും യോജിക്കുന്ന രൂപത്തിലുള്ള മാറ്റങ്ങൾ കൈക്കൊണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയതീരത്തെത്താൻ സാധിക്കുകയുള്ളൂ.
ഒരു ഉൽപ്പാദന സംവിധാനത്തിൽ ജലപുനഃചംക്രമണത്തിലൂടെ മത്സ്യങ്ങളെയും സസ്യങ്ങളെയും ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന സംയോജിത കൃഷിരീതിയാണ് അക്വാപോണിക്സ്. Aquaculture വിത്ത് ഹൈഡ്രോപോണിക്സിൻ്റെ ചുരുക്കെഴുത്താണ് അക്വാപോണിക്സ്. അതായത് Aquaculture എന്നാൽ ശുദ്ധീകരിച്ച വെള്ളത്തിലെ മത്സ്യകൃഷി, ഹൈഡ്രോപോണിക്സ് എന്നാൽ തുടർച്ചയായി പോഷകങ്ങൾ നൽകിക്കൊണ്ടുള്ള ജലത്തിലെ സസ്യകൃഷി എന്നും ആണല്ലോ നാം മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെ അക്വാകൾച്ചറും ഹൈഡ്രോപോണിക്സും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു സംയോജിത കൃഷിരീതിയാണ് അക്വാപോണിക്സ്. പോഷകങ്ങളാൽ സമ്പുഷ്ടമായ ജലത്തിൽ പ്രകൃതിയാലുള്ള ആവാസ വ്യവസ്ഥ കൃത്രിമമായി ഉപയോഗപ്പെടുത്തി മത്സ്യങ്ങളും സസ്യങ്ങളും വളർത്തിയെടുക്കുന്ന രീതിയാണ് അക്വാപോണിക്സ്. അതായത് ഇവിടെ സസ്യങ്ങൾ പോഷകങ്ങൾ ഉപയോഗിക്കുമ്പോൾ ജലം ശുദ്ധീകരിക്കപ്പെടുകയും ഈ ശുദ്ധീകരിക്കപ്പെട്ട ജലത്തിൽ മത്സ്യങ്ങൾ വളരുകയും ചെയ്യുന്നു. പ്രകൃതിയിലെ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം ഉപയോഗപ്പെടുത്തി മത്സ്യങ്ങളെയും സസ്യങ്ങളെയും വളർത്തിയെടുക്കുന്നു. ഇങ്ങനെ ഈ രണ്ട് കൃഷിരീതികളും സംയോജിച്ചുകൊണ്ടുള്ള കൃഷി എന്ന നിലയിൽ അക്വാകൾച്ചറിൻ്റെ അക്വ എന്ന വാക്കും ഹൈഡ്രോപോണിക്സിൻ്റെ പോണിക്സ് എന്ന വാക്കും സംയോജിപ്പിച്ചാണ് അക്വാപോണിക്സ് രൂപം കൊണ്ടത്. കൃഷിപ്പണികളിൽ ഉണ്ടായേക്കാവുന്ന സമയനഷ്ടം, ജോലിഭാരം, സ്ഥലനഷ്ടം, ജലനഷ്ടം എത്രമാത്രം കുറച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ഒരു പഠനമാണ്. അക്വാപോണിക്സിൽ കളകളുടെ പ്രശ്നങ്ങൾ, നനയ്ക്കേണ്ട ആവശ്യങ്ങൾ, വളർച്ചാ ഹോർമോൺ കൊടുക്കേണ്ട ആവശ്യങ്ങൾ എന്നിവ ഒന്നും തന്നെയില്ല. ഒരാൾക്ക് അനായാസമായി പുറംവേദനയില്ലാതെ നടത്തിക്കൊണ്ടു പോകാവുന്ന ഒരു കൃഷിയാണ് അക്വാപോണിക്സ്. ഇന്നത്തെ കാലത്ത് പ്രകൃതിദത്തമായ ഭക്ഷണത്തിൻ്റെ പ്രസക്തി എത്രത്തോളമുണ്ടെന്ന് പറയേണ്ടതില്ലല്ലോ. അക്വാപോണിക്സ് പൂർണ്ണമായും ഓർഗാനിക് കൃഷിയാണ്. സസ്യങ്ങൾക്ക് അവയുടെ ഭക്ഷണം ലഭിക്കുന്നത് പ്രകൃതി രീതിയിൽ തന്നെയാണ്. അതായത് മത്സ്യവിസർജ്യമാണ് സസ്യങ്ങളുടെ പോഷണം. ഇവിടെ സസ്യങ്ങളിൽ കീടനാശിനികൾ തളിച്ചാൽ മത്സ്യങ്ങളെ ദോഷകരമായി ബാധിക്കുകയും അവയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി തീരുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകമാണ് മത്സ്യത്തീറ്റ. മത്സ്യത്തീറ്റ വളരെയധികം ഗുണമുള്ളതായിരിക്കണം. ഇല്ലെങ്കിൽ അത് സസ്യങ്ങളുടെ വളർച്ചയെ ബാധിക്കുകയും സിസ്റ്റം തകരാറിലാക്കുകയും ചെയ്യും. സാധാരണ രീതിയിൽ മത്സ്യം വളർത്തുമ്പോൾ നാം കോഴി വേസ്റ്റ്, മത്സ്യ വേസ്റ്റ്, ഫാക്ടറി വേസ്റ്റ്, അടുക്കള വേസ്റ്റ് എന്നിവ നൽകാറുണ്ട്. എന്നാൽ അക്വാപോണിക്സിൽ ഈ രീതിയിലുള്ള ഭക്ഷണക്രമം പാടില്ല. ഇത് സിസ്റ്റത്തിൻ്റെ ജല പുനഃചാക്രീകരണ പ്രവർത്തനങ്ങൾ തകരാറിലാക്കുന്നു. അതേപോലെ കുളത്തിൽ ആൻറ്റിബയോട്ടിക്കുകളും കെമിക്കൽസും ചേർക്കുമ്പോൾ സസ്യങ്ങളുടെ വളർച്ചയെ ദോഷകരമായി ബാധിക്കും. പ്രകൃതിയിൽ നടക്കുന്ന ഒരു പ്രവർത്തനം നമ്മൾ ഫാമിലേക്ക് അതേ രീതിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾക്ക് വിധേയമാക്കി ക്രമീകരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും അക്വാപോണിക്സ് ഒരു ഓർഗാനിക് ഫാം കൾട്ടിവേഷൻ എന്ന് പറയുന്നതിൽ ഒരു തർക്കവുമില്ല. നമ്മുടെ സിസ്റ്റം നന്നായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അത്രത്തോളം പ്രകൃതിയോട് അടുക്കുന്നുവെന്ന് വേണം കരുതാൻ.
നിരന്തരമായ ജലശുചീകരണ പ്രക്രിയയിലൂടെ മത്സ്യ സസ്യ വിഭവങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന രീതിയാണ് അക്വാപോണിക്സ്. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്വയം മീനും പച്ചക്കറിയും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുക എന്നത് തീർച്ചയായും വലിയൊരു നേട്ടം തന്നെയാണ്. മാത്രമല്ല, അക്വാപോണിക്സിലെ പച്ചക്കറികളും മത്സ്യങ്ങളും വളരെ രുചികരവും ശുചികരവും പോഷക സമ്പുഷ്ടവുമാണ്.
അക്വാപോണിക് കൃഷി രീതിയാണിത്. വേളം പഞ്ചായത്തിൽ ഇങ്ങനൊരു സംരംഭം ഇത് ഫസ്റ്റിലാണ്. മീൻ കൃഷിയും അതോടനുബന്ധിച്ച് തന്നെ പച്ചക്കറി കൃഷിയും നടത്തുക എന്നതാണ്. ഈ രണ്ട് കൃഷിയോടും എനിക്ക് വളരെ താല്പര്യമുണ്ട്. ഇവിടെ വലിയൊരു കുളമുണ്ട്. പക്ഷേ ആ കുളത്തിൽ പഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ കുളത്തിൽ കൃഷിക്ക് ആവശ്യപ്പെട്ട് അവർ പറഞ്ഞു അത് വളരെ വിഷമകരമാണ് എന്ന്. അങ്ങനെയാണ് പിന്നെ ഇങ്ങനൊരു കൃഷിയെപ്പറ്റി എനിക്ക് പ്രോത്സാഹനം പഞ്ചായത്തിലെ കോർഡിനേറ്റർ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇതിനോടൊരു പ്രോത്സാഹനം ഉണ്ടായി. അങ്ങനെ അര സെൻറ്റിൽ ഒരു കുളം കുഴിക്കുകയും ഒരു 20,000 ലിറ്റർ വെള്ളം സംഭരിക്കാനുള്ള കുളമാണിത്. പക്ഷേ ആദ്യത്തെ സംരംഭം എന്ന രീതിയിൽ ഞാൻ ഒരു 10-12 ആയിരം ലിറ്റർ വെള്ളമാണ് ഇതിൽ വെച്ചത്. അങ്ങനെ ഒരു 750 മത്സ്യക്കുഞ്ഞുങ്ങളെയും വാങ്ങി വളർത്തി. ഇപ്പോൾ 6 മാസമായി. ഇതിനോടനുബന്ധിച്ച് ഒരുപാട് പച്ചക്കൃഷി എനിക്കുണ്ട്. 5 ബെഡിൽ ഞാൻ കൃഷി ചെയ്യുന്നു. അതിന് മഴമറ എനിക്ക് നേരത്തെ പഞ്ചായത്ത് സമ്മതിച്ചതുകൊണ്ട് ആ മഴമറയിലാണ് ഈ ബെഡ് വെച്ചത്. അപ്പോൾ പച്ചക്കൃഷി ഇപ്പോൾ മാസം 5 കഴിഞ്ഞതുകൊണ്ട് വിളവ് മിക്കവാറും പലതും ചീര, വെണ്ട ഇതൊക്കെ നേരത്തെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇപ്പോൾ കയപ്പ സമൃദ്ധമായി വളർന്ന് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് രണ്ടും കൂടി വളരെ ആനന്ദകരമായ ഒരു കൃഷിയായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. മത്സ്യക്കുഞ്ഞുങ്ങൾ കുളത്തിൽ 4 പ്രാവശ്യം തീറ്റ കൊടുക്കും. അഗ്രോ ഫീഡിൻ്റെ അവരുടെ അളവനുസരിച്ച് അത് ദിവസം 4 പ്രാവശ്യം ഞാൻ ഭക്ഷണം അതിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊന്നിച്ച് തന്നെ ഇങ്ങോട്ട് ഭാഗത്ത് കൃഷി. ഈ കൃഷി എനിക്ക് ഒരു അത്ഭുതം ആദ്യമായി തോന്നി. മെറ്റൽ മാത്രം കൃഷിയാണ്, വളവും വേണ്ട മണ്ണും വേണ്ട. മത്സ്യത്തിൻ്റെ ഉണ്ടാക്കുന്ന അമോണിയ അത് ഒരു പൈപ്പിലൂടെ 4 ടാങ്കുണ്ട്. ആ ടാങ്കിലൂടെ ഇത് പല ബാക്ടീരിയയിലും വർക്കിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന അമോണിയ കുളത്തിൽ വന്ന് അല്ല ഈ ബെഡിലേക്ക് വരികയും ബെഡിൽ നിന്ന് അത് നൈട്രേറ്റ് രൂപപ്പെടുത്തുകയും അത് ചെടികൾ വലിച്ചെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ എന്നതിന് ശേഷം ചെടി വലിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള വെള്ളം വീണ്ടും കുളത്തിലേക്ക് തിരിച്ചെത്തുന്നു. ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു സർക്യൂട്ട് തന്നെ നടക്കുന്നുണ്ട്. വളം ചെടിക്ക് കിട്ടുന്നു വെള്ളത്തിലൂടെ. മെറ്റൽ കൃഷി ചെയ്യുമ്പോൾ വേറെ വളം നോക്കണ്ട, മണ്ണ് നോക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഈ മീൻ കുളത്തിലെ വെള്ളമാണ് എനിക്ക് ഈ ചെടികൾക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ആ ഫിൽറ്റർ സമ്പ്രദായമൊക്കെ. അപ്പോൾ രണ്ട് രീതിയിലും ഈ കൃഷി, പച്ചക്കറി കൃഷിയും മീൻ കൃഷിയും ഒന്നിച്ച് കൊണ്ടുപോകാൻ ആയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അടുത്ത പ്രാവശ്യം ഇത് ഒരു 1200 മത്സ്യത്തെ ഇട്ട് വളർത്താനാണ് എൻ്റെ ഉദ്ദേശം. ഈ സ്റ്റാർട്ടിങ് എന്ന നിലയിൽ കുറഞ്ഞ മത്സ്യത്തിനെ ഇടാനായിട്ടുള്ളൂ. ഇതാണ് സംഗതി വിജയകരമായിട്ട് എനിക്ക് തോന്നുന്നത്.